ഹായ്, മെഗാസ്റ്റാർ mammoottyയുടെ bazooka April 10-നാണ് റിലീസ് ചെയ്യുന്നത്. ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അതായത് mammootty ഫാൻസിന് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് bazooka. mammoottyയുടേതായിട്ട് വലിയൊരു ഹിറ്റാവും എന്ന് ചിന്തിക്കുന്ന സിനിമ തന്നെയാണ് bazooka. പക്ഷെ എന്തുകൊണ്ടോ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു സിനിമയ്ക്ക് വേണ്ട വിധത്തിലുള്ള പരസ്യം നൽകുന്നില്ല എന്നുള്ളതാണ്. സിനിമയ്ക്ക് അധികം ഹൈപ്പ് കൂട്ടുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ സിനിമയുടേതായിട്ട് വരുന്ന ഓരോ പോസ്റ്ററുകളും ഗംഭീരമാണ്, ഒരു രക്ഷയുമില്ല. mammoottyയുടെ ലുക്ക് അത് വേറെ ലെവലാണ്. ആ പോസ്റ്ററുകളിലൂടെ കിട്ടുന്ന ഒരു ഹൈപ്പ് മാത്രമാണ് ഇപ്പോൾ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും പോസ്റ്റർ ഒട്ടിച്ചതുകൊണ്ട് സിനിമയ്ക്ക് ഹൈപ്പ് കൂടില്ല. അതിന് വേണ്ട രീതിയിലുള്ള പ്രൊമോഷൻ തീർച്ചയായും അതിൻ്റെ അണിയറ പ്രവർത്തകർ കൊടുക്കണം. ഇപ്പോൾ പല താരങ്ങളും, അതായത് bazookaയിൽ അഭിനയിച്ച ഏതൊക്കെയോ താരങ്ങൾ വന്ന് പല ഇൻ്റർവ്യൂവും കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആ സംഭവങ്ങളൊന്നും ആർക്കിടയിലേക്കും എത്തുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും bazooka ഒരു വലിയ ചിത്രമാണ്. mammoottyയുടെ ഒരു സ്റ്റൈലൻ വേഷം നമ്മൾക്കതിൽ പ്രതീക്ഷിക്കാം. സാധാരണഗതിയിൽ വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യുന്ന mammootty ഈ സിനിമയിലും അത്തരമൊരു വേഷം തന്നെയാണ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ ഒരു ജോണറിലുള്ള സിനിമ തന്നെയാണ്, അതായത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോണർ. bazooka എന്ന സിനിമയ്ക്ക് പല രീതിയിലുള്ള വെല്ലുവിളികൾ ഏപ്രിൽ 10-ന് ഉണ്ട്. മറ്റു പല സിനിമകളും കൂടെ റിലീസ് ചെയ്യുന്നു. അതായത് യുവതാരങ്ങളായിട്ടുള്ള നസ്ലിൻ, ബേസിൽ അവരുടെ സിനിമകൾ റിലീസ് ചെയ്യുന്നു. അതുപോലെ അജിത് കുമാറിന്റെ സിനിമയും അന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ empuraan എന്ന സിനിമ തിയേറ്ററുകളിൽ ഏപ്രിൽ 10-ന് ഉണ്ടാവും. ഇപ്പോൾ പല തിയേറ്ററുകളിലെയും ബുക്ക് my show തുറന്നു നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ രാഗം തിയേറ്ററിലെ ഏപ്രിൽ 10-ലെ അവസ്ഥ നോക്കുമ്പോൾ 2 ഷോ bazookaയും 2 ഷോ Empuranuമാണ്. അതായത് പ്രേക്ഷകർ കൂടുതൽ കയറുന്ന സമയത്തുള്ള ഷോ Empuraanാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ പല തിയേറ്ററിലും ഇതേ അവസ്ഥ തന്നെയാണ്. 750 തിയേറ്ററുകൾ മാത്രമുള്ള നമ്മുടെ കേരളത്തിൽ എത്ര തിയേറ്ററാണ് bazooka കിട്ടുക? ഒരുപക്ഷെ തിയേറ്ററുകൾ കിട്ടിയേക്കാം, പക്ഷെ ഷോകൾ കിട്ടണ്ടേ? ഇതുപോലെ 2 ഷോയും 1 ഷോയും 3 ഷോയും വെച്ച് എത്ര ഷോകൾ bazooka കളിക്കും? ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നസ്ലിൻ്റെ സിനിമയ്ക്കോ അല്ലെങ്കിൽ ബേസിലിൻ്റെ സിനിമയ്ക്കോ mammootty സിനിമയ്ക്കൊപ്പം ആദ്യ ദിന കളക്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും mammoottyയെ എടുത്തിട്ട് ട്രോളും എന്നതിൽ തർക്കമില്ല. ഇപ്പോഴേ mammoottyക്ക് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കയറ്റാൻ സാധിക്കുന്നില്ല എന്നൊരു ചീത്തപ്പേരുണ്ട്. ഒരു പക്ഷേ ഏപ്രിൽ 10-ന് മറ്റുള്ള സിനിമകൾക്ക് ആദ്യ ദിവസം കളക്ഷൻ കൂടിക്കഴിഞ്ഞാൽ, അതായത് mammoottyയുടെ സിനിമയ്ക്കൊപ്പമോ അതിനു മുകളിലോ കയറിക്കഴിഞ്ഞാൽ തന്നെ ട്രോളുകൾ ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായും പരസ്യം വേണം, സിനിമയ്ക്ക് ആളെ കയറ്റണം, നല്ല രീതിയിലുള്ള ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയെടുക്കുക തന്നെ വേണം. തീർച്ചയായും അത് അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള പരസ്യവും ഇപ്പോൾ ചെയ്യുന്നില്ല എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. mammootty ഫാൻസ് ഈ ഒരു കാര്യത്തിൽ വളരെ അസ്വസ്ഥരാണ്. അവർക്ക് ഈ സിനിമയിലൂടെ പല കാര്യങ്ങളും തെളിയിക്കാനുണ്ട്. അത്തരം വിഷയങ്ങൾ bazookaയുടെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ തല്ലിക്കെടുത്തുകയാണ് ഒരു പരസ്യവും ചെയ്യാതെ. തീർച്ചയായും bazooka എന്ന സിനിമ ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യും. ആ സിനിമ വലിയ വിജയമായി മാറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. വലിയ രീതിയിലുള്ള കളക്ഷനും bazooka ആദ്യ ദിവസം നേടിയെടുക്കട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.